നമസ്കാരം. കേന്ദ്രത്തിലെ ശക്തമായ ബി ജെ പി നേതൃത്വത്തിലുള്ള ഭരണത്തിന് കീഴിൽ രാജ്യത്തെ സുരക്ഷാ സൈനികർ തീവ്രവാദികളെ അവരുടെ മണ്ണിൽ വെച്ച് തന്നെ വകവരുത്തുകയാണെന്ന് പ്രധാനമന്ത്രി Narendra Modi. ഋഷികേശിൽ തെരഞ്ഞെടുപ്പ് റാലിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. രാജ്യത്ത് എപ്പോഴൊക്കെ ദുർബലവും അസ്ഥിരവുമായ സർക്കാരുകൾ ഉണ്ടായിരുന്നുവോ അപ്പോഴൊക്കെ ശത്രുക്കൾ അത് മുതലെടുക്കുകയും തീവ്രവാദം വളരുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ശക്തമായ മോദി സർക്കാരിൻ്റെ കീഴിൽ നമ്മുടെ സുരക്ഷാ സൈനികർ ഭീകരരെ അവരുടെ ദേശത്ത് വെച്ച് തന്നെ ഉന്മൂലനം ചെയ്യുകയാണെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. അഴിമതിക്കാർ നാട് കൊള്ളയടിക്കുന്നത് താൻ തടഞ്ഞുവെന്നും അതിൻ്റെ പേരിൽ അവർക്ക് തന്നോടുള്ള രോഷം ഉച്ചസ്ഥായിയിലെത്തിയിരിക്കുകയാണെന്നും മോദി പറയുന്നു. മുൻകാലത്തെ ദുർബലമായ കോൺഗ്രസ് സർക്കാരുകൾക്ക് അതിർത്തിയിലെ അടിസ്ഥാന സൗകര്യങ്ങൾ ശക്തിപ്പെടുത്താൻ കഴിഞ്ഞിരുന്നില്ല. ഇപ്പോഴാകട്ടെ റോഡുകളും ആധുനിക തുരങ്കങ്ങളുമെല്ലാം അതിർത്തിയിൽ ഉടനീളം നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നു. മുൻ കോൺഗ്രസ് സർക്കാരുകളുടെ കാലത്ത് സൈനികരെ ശത്രുക്കളുടെ വെടിയുണ്ടകളിൽ നിന്ന് രക്ഷിക്കാൻ കവചങ്ങൾ ഉണ്ടായിരുന്നില്ല. എന്നാൽ ബി ജെ പി ഭരണകാലത്താണ് സൈനികർക്ക് ബുള്ളറ്റ് പ്രൂഫ് ജാക്കറ്റുകൾ നൽകിയത്. ആധുനിക റൈഫിളുകൾ മുതൽ പോർ വിമാനങ്ങളും വിമാനവാഹിനി കപ്പലുകളും വരെ രാജ്യത്ത് തന്നെ നിർമ്മിക്കുകയാണ്. ഇന്ത്യയിലെ ഭീകരാക്രമണങ്ങൾക്ക് സമീപകാലത്ത് അതിർത്തി കടന്ന് നടത്തിയ തിരിച്ചടികളെയാണ് പ്രധാനമന്ത്രി പരാമർശിച്ചത് എന്നാണ് സൂചന. രണ്ടായിരത്തി പത്തൊൻപത് ഫെബ്രുവരി ഇരുപത്തിയാറിന് ഇന്ത്യ ബലാക്കോട്ടിൽ നടത്തിയ വ്യോമാക്രമണത്തിൽ മുന്നൂറ് ഭീകരവാദികൾ കൊല്ലപ്പെട്ടതായി വെളിപ്പെടുത്തൽ ഉണ്ടായിരുന്നു. പാകിസ്ഥാന്റെ മുൻ നയതന്ത്ര പ്രതിനിധി ആഖ ഹിലാലി ഒരു ഉറുദു ടെലിവിഷൻ പരിപാടിക്കിടെ ഈ വെളിപ്പെടുത്തൽ നടത്തിയിരുന്നു. രണ്ടായിരത്തി പത്തൊൻപത് ഫെബ്രുവരി പതിനാലിന് പുൽവാമയിൽ സി ആർ പി എഫ് വാഹന വ്യൂഹത്തിന് നേരെ നടന്ന ഭീകരാക്രമണത്തിനുള്ള മറുപടിയായിട്ടാണ് ഫെബ്രുവരി ഇരുപത്തിയാറിന് ഇന്ത്യ ബലാക്കോട്ടിലെ ഭീകര പരിശീലന കേന്ദ്രങ്ങൾക്ക് നേരെ വ്യോമാക്രമണം നടത്തിയത്. പാകിസ്ഥാൻ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ജെയ്ഷെ മുഹമ്മദ് പുൽവാമ ആക്രമണത്തിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്തിരുന്നു. ഉഭയകക്ഷി ഇടപെടലുകളിലെ അസാധാരണത്വം പരിഹരിക്കാൻ ഇന്ത്യ ചൈന അതിർത്തിയിലെ സാഹചര്യം അടിയന്തരമായി ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്ന് ന്യൂസ് വീക്കിന് നൽകിയ അഭിമുഖത്തിൽ പ്രധാനമന്ത്രി വ്യക്തമാക്കിയിരുന്നു. ഇരു രാജ്യങ്ങളും സുപ്രധാനമായ ബന്ധം പങ്കിടുന്നു എന്നും സുസ്ഥിരമായ ഇന്ത്യ ചൈന ബന്ധം ലോകത്തിന് തന്നെ പ്രധാനമാണെന്നും അദ്ദേഹം പറഞ്ഞു. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ചൈനയുമായുള്ള ബന്ധം പ്രധാനപ്പെട്ടതാണ്. നമ്മുടെ അതിർത്തിയിൽ നീണ്ടു നിൽക്കുന്ന സാഹചര്യം അടിയന്തരമായി പരിഹരിക്കേണ്ടതുണ്ട് എന്നാണ് വിശ്വാസം. അതുവഴി നമ്മുടെ ഉഭയകക്ഷി ഇടപെടലുകളിലെ അസാധാരണത്വം പരിഹരിക്കാൻ കഴിയും. ക്രിയാത്മകമായ ഇടപെടലിലൂടെ അതിർത്തിയിൽ സമാധാനം പുനഃസ്ഥാപിക്കാൻ ഇരു രാജ്യങ്ങൾക്കും കഴിയുമെന്നും അദ്ദേഹം പ്രത്യാശ പ്രകടിപ്പിച്ചു. ഇന്ത്യയും ചൈനയും തമ്മിലുള്ള സുസ്ഥിരവും സമാധാനപരവുമായ ബന്ധം നമ്മുടെ രണ്ട് രാജ്യങ്ങൾക്ക് മാത്രമല്ല ലോകത്തിന് തന്നെ പ്രധാനമാണ്. നയതന്ത്ര സൈനിക തലങ്ങളിലെ ക്രിയാത്മകമായ ഉഭയകക്ഷി ഇടപെടലുകളിലൂടെ ആ ബന്ധം വളർത്തിയെടുക്കാൻ സാധിക്കുമെന്ന് പ്രതീക്ഷിക്കുകയും വിശ്വസിക്കുകയും ചെയ്യുന്നതായും പ്രധാനമന്ത്രി ന്യൂസ് വീക്കിന് നൽകിയ അഭിമുഖത്തിൽ വ്യക്തമാക്കിയിരുന്നു. നമ്മുടെ അതിർത്തികളിലെ സമാധാനം പുനഃസ്ഥാപിക്കാനും നിലനിർത്താനും നമുക്ക് കഴിയണം. രണ്ടായിരത്തി ഇരുപതിൽ ഗാൽവൻ താഴ്വരയിൽ ഇരു രാജ്യങ്ങളിലെയും സൈനികർ തമ്മിലുണ്ടായ ഏറ്റുമുട്ടൽ ഇന്ത്യ ചൈന ബന്ധത്തെ വഷളാക്കിയിരുന്നു. ഇരുപത് ഇന്ത്യൻ സൈനികരാണ് അന്ന് വീരമൃത്യു വരിച്ചത്. ചൈനയുടെ എത്ര സൈനികർ കൊല്ലപ്പെട്ടു എന്ന വിവരം ഇതുവരെ അറിയില്ല. പിന്നാലെ നയതന്ത്ര തലത്തിലും സൈനിക തലത്തിലും ഒരുപാട് ചർച്ചകളും നടന്നിരുന്നു. നാൽപ്പത് ഇന്ത്യൻ സൈനികരുടെ മരണത്തിന് ഇടയാക്കിയ രണ്ടായിരത്തി പത്തൊൻപതിലെ പുൽവാമ ആക്രമണത്തെക്കുറിച്ചും ന്യൂസ് വീക്കിന് നൽകിയ അഭിമുഖത്തിൽ പ്രധാനമന്ത്രി വ്യക്തമാക്കിയിരുന്നു. എന്നാൽ അഭിമുഖത്തെ വിമർശിച്ച് കോൺഗ്രസ് രംഗത്ത് വന്നു. അഭിമുഖത്തിൽ ചൈനയുമായുള്ള ഇന്ത്യയുടെ ബന്ധത്തെ സംബന്ധിച്ച് നരേന്ദ്രമോദി പറഞ്ഞിരുന്നു. ഇക്കാര്യത്തിലാണ് കോൺഗ്രസിന്റെ രൂക്ഷ വിമർശനം. മുതിർന്ന നേതാവ് ജയറാം രമേശാണ് എക്സിലൂടെ വിമർശനവുമായി രംഗത്ത് വന്നത്.